ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ റോബിന് രാധാകൃഷ്ണന്റെ വിവാഹ ചടങ്ങുകൾക്ക് തുടക്കമായി. ഫാഷൻ ഡിസൈനർ ആരതി പൊടിയാണ് വധു. 2.5 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം ഇരുവരും ഈ മാസം 16-ന് വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നത്. ഗുരുവായൂരിൽ വെച്ചായിരിക്കും വിവാഹം എന്നും അറിയിച്ചിരുന്നു. എന്നാലിപ്പോൾ ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങളാണ് ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവന്നിരിക്കുന്നത്. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിന്റെ ചിത്രമാണ് ആദ്യം കാണുന്നത്. ഇരുവരുടെയും വശങ്ങളിലായി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കാണാം. എന്നാലിത് താലികെട്ട് ചടങ്ങാണോ എന്ന് വ്യക്തമായി അറിയിച്ചിട്ടുമില്ല. ബോളിവുഡ് താരങ്ങൾക്കിടയിലും മറ്റും പ്രചാരത്തിലുള്ള ഫെറ രീതിയിലാണ് ചടങ്ങുകൾ നടന്നത് എന്നാണ് ക്യാപ്ഷനിൽ നിന്നും വ്യക്തമാകുന്നത്. പരസ്പരമുള്ള 7 പ്രതിജ്ഞകളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ 7 പ്രതിജ്ഞകൾ എന്താണെന്നും ആരതി ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. കോസ്റ്റ്യൂം ഡിസൈനർ ആയ ആരതി തന്നെയാണ് ഇത്തവണയും ഇരുവരുടെയും വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. ലാവണ്ടർ ഷെയ്ഡിലുള്ള ലെഹങ്ക ധരിച്ച് സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായാണ് ആരതി ചടങ്ങിന് എത്തിയത്. വെള്ളയും ഗോൾഡനും നിറത്തിലുള്ള കുർത്തയും പൈജാമയും കോട്ടും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് രാജകീയ പ്രൗഢിയിലായിരുന്നു റോബിന്റെ വരവ്. ചടങ്ങുകൾ നടന്ന സ്ഥലത്തെക്കുറിച്ചോ വേദിയെക്കുറിച്ചോ ഉള്ള സൂചനകൾ ഇതുവരെ ഇരുവരും നൽകിയിട്ടില്ല.